Welcome back to Ramya'sStudyTricks. ഇന്ന് നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ നോക്കിയാലോ. നമുക്ക് LGS എക്സാമും ബെവ്കോ VFA ഒക്കെ എക്സാമുകൾ വരുമല്ലേ? അപ്പോൾ നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ, പക്ഷേ എല്ലായ്പ്പോഴും നമ്മൾ തെറ്റിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, അയ്യങ്കാളി 1909-ൽ കേരളത്തിലെ ആദ്യ കർഷക സമരം സംഘടിപ്പിച്ചത് എവിടെയാണ്? വെങ്ങാനൂരിലാണ് അയ്യങ്കാളി 1909-ൽ കേരളത്തിലെ ആദ്യ കർഷക സമരം സംഘടിപ്പിച്ചത്. അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് റിലേറ്റഡ് ഫാക്റ്റും കൂടെ നോക്കാം. പൊതുവഴിയിലൂടെ താഴ്ന്ന ജാതിക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി അയ്യങ്കാളി നടത്തിയ സമരമാണ് വില്ലുവണ്ടി സമരം. വില്ലുവണ്ടി സമരം നടന്നത് 1893-ലാണ്. വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെയാണ് വില്ലുവണ്ടി സമരം നടത്തിയത്. 1893-ലാണ് വില്ലുവണ്ടി സമരം നടന്നത്, ഓർമ്മിച്ചു വെക്കുക. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ അവർണ വിഭാഗ വ്യക്തിയാണ് അയ്യങ്കാളി. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിട്ടുള്ള ആദ്യ അവർണൻ ആരാന്ന് ചോദിച്ചാൽ അയ്യങ്കാളിയാണ്. ചാലിയം തെരുവ് ലഹളയുടെ മുഖ്യ സംഘാടകൻ അയ്യങ്കാളിയായിരുന്നു. അയ്യങ്കാളിയുടെ പ്രതിമ തിരുവനന്തപുരത്ത് അനാച്ഛാദനം ചെയ്തത് ഇന്ദിരാഗാന്ധിയാണ്. ഫാദർ ഓഫ് മോഡേൺ ദളിത്, ആളിക്കത്തിയ തീപ്പൊരി ഇങ്ങനെയെല്ലാം അറിയപ്പെടുന്നത് അയ്യങ്കാളിയാണ്. 1863 ഓഗസ്റ്റ് 28-നാണ് അയ്യങ്കാളി ജനിച്ചത്. അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിലെ അംഗമായ വർഷം 1911-ലാണ്. 1911. അയ്യങ്കാളി കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചത് 1905-ൽ വെങ്ങാനൂരാണ് കേട്ടോ. പിന്നെ SCERT text ബുക്കിൽ 1904 എന്നായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഗാന്ധിജി അയ്യങ്കാളിയെ കണ്ട വർഷം 1937-ആണ്. പിന്നെ പഠിക്കാനുള്ളത് കല്ലുമാല ലഹള അഥവാ പെരിനാട് ലഹള 1915-ൽ പെരിനാട് കൊല്ലം ജില്ലയിലാണ് സംഭവിച്ചത്. അതുപോലെ Kallumala agitation is associated with dress code. Dress കോഡുമായിട്ട് ബന്ധപ്പെട്ടാണ് കല്ലുമാല അജിറ്റേഷൻ നടന്നത്. ഈ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കേണ്ട ഒരു ചോദ്യം, അയ്യങ്കാളി മുതൽ പശ്ചിമഘട്ടം വരെ എന്ന പുസ്തകം രചിച്ചത് VS അച്യുതാനന്ദനാണ്. അയ്യങ്കാളി മുതൽ പശ്ചിമഘട്ടം വരെ എന്ന ബുക്ക് രചിച്ചതാരാണ്? VS Achuthanandan. Ayyankali അധസ്ഥിതരുടെ പടത്തലവൻ എന്ന പുസ്തകം രചിച്ചത് ചെന്താരശ്ശേരിയാണ്. ചെന്താരശ്ശേരിയാണ് അയ്യങ്കാളി അധസ്ഥിതരുടെ പടത്തലവൻ എന്ന പുസ്തകം രചിച്ചത്. അയ്യങ്കാളിയെ പുലയ രാജ എന്ന് സംബോധന ചെയ്തത് ഗാന്ധിജിയാണ്. Ayyankali was called great son of India എന്ന് പറഞ്ഞത് ആരാണ്? ഇന്ദിരാഗാന്ധി. നെടുമങ്ങാട് ചന്തലഹള നടന്നത് അയ്യങ്കാളിയുടെ നേതൃത്വത്തിലാണ്. വർഷം 1912. താഴ്ന്ന ജാതിക്കാർക്ക് പഠിക്കാൻ വേണ്ടി ആദ്യമായിട്ട് സ്കൂൾ സ്ഥാപിച്ചത് ഊരൂട്ടമ്പലത്താണ്, തിരുവനന്തപുരം ജില്ലയിലെ ഊരൂട്ടമ്പലം. അടുത്ത ചോദ്യം, കേരള നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ പൊയ്കയിൽ യോഹന്നാനാണ് കേരള നെപ്പോളിയൻ എന്ന് അറിയപ്പെട്ടിരുന്നത്. സർക്കാർ അനുമതിയോടെ തിരുവിതാംകൂറിൽ അയിത്തജാതിക്കാർക്കായി ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം ആരംഭിച്ചത് പൊയ്കയിൽ യോഹന്നാനാണ്. ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം. അടുത്തത് പൊയ്കയിൽ യോഹന്നാനുമായി ബന്ധപ്പെട്ട് ഓർമ്മിക്കേണ്ട ഒരു പോയിന്റ്, യുദ്ധവിരുദ്ധ ജാഥ. ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ളതാണ്. ഒന്നാം ലോക മഹായുദ്ധകാലത്താണ് മരംകുളം എന്ന സ്ഥലത്ത് നിന്ന് കുളത്തൂർ കുന്നിലേക്ക് പൊയ്കയിൽ യോഹന്നാന്റെ നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ ജാഥ നടത്തിയത് കേട്ടോ. പൊയ്കയിൽ യോഹന്നാനെ ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുത്ത വർഷങ്ങൾ 1921, 1931. 1921, 1931 വർഷങ്ങളിലാണ് ശ്രീമൂലം പ്രജാസഭയിലേക്ക് പൊയ്കയിൽ യോഹന്നാൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഭക്ഷണം കിട്ടുന്നില്ല, വേലക്കൂലികൾ ഓർത്താൽ ഒട്ടും സഹിപ്പതില്ല. ഇത് പൊയ്കയിൽ യോഹന്നാന്റെ ഉദ്ധരണിയാണ്. ഭക്ഷണം കിട്ടുന്നില്ല, വേലക്കൂലികൾ ഓർത്താൽ ഒട്ടും സഹിപ്പതില്ല എന്നത് ആരാണ് പറഞ്ഞത്? പൊയ്കയിൽ യോഹന്നാൻ. ക്രൈസ്തവനും ഹിന്ദുവും അല്ലാത്ത ദ്രാവിഡ ദലിതൻ എന്ന ആശയം കൊണ്ടുവന്ന സാമൂഹിക പരിഷ്കർത്താവാണ് പൊയ്കയിൽ യോഹന്നാൻ. ക്രൈസ്തവനും ഹിന്ദുവുമല്ലാത്ത ദ്രാവിഡ ദളിതൻ. പൊയ്കയിൽ യോഹന്നാൻ എന്ന പുസ്തകം രചിച്ചത് MR രേണുകുമാറാണ്. MR രേണുകുമാറാണ് പൊയ്കയിൽ യോഹന്നാൻ എന്ന കൃതി രചിച്ചത്. ദളിത് വിഭാഗക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി അടിലഹള നടത്തിയത് പൊയ്കയിൽ യോഹന്നാനാണ്. പൊയ്കയിൽ അപ്പച്ചൻ എന്നും പൊയ്കയിൽ യോഹന്നാൻ അറിയപ്പെടുന്നു. പൊയ്കയിൽ യോഹന്നാൻ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് 1909-ലാണ്. PRDS, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, 1909. പൊയ്കയിൽ യോഹന്നാന്റെ കവിതാ സമാഹാരം അറിയപ്പെടുന്നത് രത്നമണികൾ എന്ന പേരിലാണ്. രത്നമണികൾ. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? പെരിയാറാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. തമിഴ്നാട്ടിലെ ശിവഗിരി മലയിൽ നിന്നാണ് പെരിയാർ ഉത്ഭവിക്കുന്നത്. പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദി മുല്ലയാറാണ്. പെരിയാറിന്റെയും മുല്ലയാറിന്റെയും സംഗമ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഡാമാണ് മുല്ലപ്പെരിയാർ ഡാം. മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത് പെരിയാറിന്റെയും മുല്ലയാറിന്റെയും സംഗമ സ്ഥാനത്താണ്. മൂന്നാറിൽ സംഗമിക്കുന്ന നദികളാണ് മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള. പെരിയാർ നദി മംഗലപ്പുഴ, മാർത്താണ്ഡൻ പുഴ എന്നിങ്ങനെ രണ്ടായി പിരിയുന്ന സ്ഥലമാണ് ആലുവ. മംഗലപ്പുഴ ചെന്ന് പതിക്കുന്നത് ചാലക്കുടി പുഴയിലാണ് കേട്ടോ. ആലുവ പുഴ, കാലടി പുഴ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് പെരിയാറാണ്. പെരിയാർ നദി ഒഴുകുന്ന ജില്ലകൾ ഇടുക്കിയും എറണാകുളവുമാണ്. പെരിയാറിന്റെ പതനസ്ഥാനം വേമ്പനാട്ട് കായലാണ്. പെരിയാറിലെ പ്രധാന ജലവൈദ്യുത പദ്ധതികൾ ഇടുക്കി, പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ, നേര്യമംഗലം, ലോവർ പെരിയാർ തുടങ്ങിയവയാണ്. പെരിയാറിന്റെ തീരത്തുള്ള വന്യജീവി സങ്കേതങ്ങളാണ് തേക്കടി വന്യജീവി സങ്കേതം, തട്ടേക്കാട് പക്ഷി സങ്കേതം. പൂർണ്ണ എന്നറിയപ്പെട്ടിരുന്ന നദി പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയാണ് പെരിയാർ. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നു. ചൂർണി എന്നാണ് അർത്ഥശാസ്ത്രത്തിൽ പെരിയാറിനെ പരാമർശിച്ചിട്ടുള്ളത്. അർത്ഥശാസ്ത്രത്തിൽ പരാമർശിക്കുന്ന കേരളത്തിലെ നദികൾ പെരിയാറും പമ്പയുമാണ്. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള കേരളത്തിലെ നദി ഏതാണ്? പെരിയാർ. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്ന നദി പെരിയാറാണ്. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ചത് പെരിയാറിനെയാണ്. ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായിട്ടുള്ള കാലടി സ്ഥിതി ചെയ്യുന്നത് പെരിയാറിന്റെ തീരത്താണ്. മലയാറ്റൂർ പള്ളി, ആദിശങ്കര കീർത്തി സ്തംഭ മണ്ഡപം, ആലുവ അദ്വൈത ആശ്രമം എല്ലാം സ്ഥിതി ചെയ്യുന്നത് പെരിയാറിന്റെ തീരത്താണ്. അടുത്ത ചോദ്യം, വിദ്യാധിരാജ എന്നറിയപ്പെടുന്നത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ് വിദ്യാധിരാജ എന്ന് അറിയപ്പെടുന്നത്. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നും ബാല്യകാലനാമം കുഞ്ഞൻപിള്ള എന്നുമായിരുന്നു. ഷൺമുഖദാസൻ എന്നറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികളെ ഷൺമുഖദാസൻ എന്ന് വിളിച്ചത് ആരാണ്? തൈക്കാട് അയ്യയാണ്. കഷായം ധരിക്കാത്ത സന്യാസി, ശ്രീ ഭട്ടാരകൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നതും ചട്ടമ്പി സ്വാമികളാണ്. 1853 ഓഗസ്റ്റ് 25-നാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമൂലയിലാണ് ജനിച്ചത് കേട്ടോ.
ചട്ടമ്പി സ്വാമികളുടെ ആദ്യ ഗുരു ആയിരുന്നു പേട്ടയിൽ രാമൻ പിള്ള ആശാൻ. ചട്ടമ്പി സ്വാമികളുടെ കൃതികൾ എല്ലായ്പ്പോഴും ചോദിക്കുന്നതാണ്. അദ്വൈത ചിന്താ പദ്ധതി, കേരളത്തിലെ ദേശനാമങ്ങൾ, ആദിഭാഷ, അദ്വൈതവരം, മോക്ഷപ്രദീപ ഖണ്ഡനം, ജീവകാരുണ്യ നിരൂപണം, വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം, അദ്വൈത പഞ്ചരം. ഈ കൃതികളൊക്കെ രചിച്ചതാരാണ്? ചട്ടമ്പി സ്വാമികൾ. NSSന്റെ ആദ്യ സെക്രട്ടറി ആരായിരുന്നു? മന്നത്ത് പത്മനാഭൻ. നായർ സർവീസ് സൊസൈറ്റി രൂപീകൃതമായത് 1914 ഒക്ടോബർ 31-നാണ്. നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം പെരുന്നയാണ്. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പേര് നായർ ഭൃത്യജന സംഘം എന്നായിരുന്നു. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പേര് നായർ ഭൃത്യജന സംഘം. മന്നത്ത് പത്മനാഭൻ ജനിച്ചത് 1878 ജനുവരി 2-ാം തീയതിയാണ്. പെരുന്ന, കോട്ടയം ജില്ലയിലെ പെരുന്നയിൽ. ഭാരത കേസരി എന്നറിയപ്പെട്ടിരുന്നത് മന്നത്ത് പത്മനാഭനാണ്. 1959-ൽ ഇങ്ങനെ ഒരു ടൈറ്റിൽ അദ്ദേഹത്തിന് നൽകിയത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെട്ടിരുന്നത് മന്നത്ത് പത്മനാഭൻ. അങ്ങനെ ഒരു വിശേഷണം നൽകിയത് സർദാർ KM പണിക്കരാണ്. 1921-ലാണ് മന്നത്ത് പത്മനാഭൻ ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. മന്നത്ത് പത്മനാഭൻ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ മെമ്പറായത് 1949-ലാണ്. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭനായിരുന്നു. വർഷം 1949 മുതൽ 50 വരെ. EMS മന്ത്രിസഭയ്ക്കെതിരെ വിമോചന സമരം സംഘടിപ്പിച്ചത് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിലാണ്. മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ NSS കരയോഗം തുടങ്ങിയത് തട്ടായിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്, പത്തനംതിട്ട ജില്ലയിൽ. പിന്നെ NSS school ആദ്യമായിട്ട് സ്ഥാപിച്ചത് 1916-ൽ കറുകച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. NSSന്റെ ആദ്യത്തെ ഹോസ്പിറ്റൽ സ്ഥാപിച്ചത് പന്തളത്താണ്, 1961-ൽ NSS medical mission hospital. 1947-ൽ മുതുകുളം speech നടത്തിയത് മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭന്റെ ഓട്ടോബയോഗ്രഫിയാണ് എന്റെ ജീവിത സമരങ്ങൾ. മന്നത്ത് പത്മനാഭന്റെ ആത്മകഥ എന്റെ ജീവിത സമരങ്ങൾ. അടുത്ത ചോദ്യം, സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ട് നടന്ന സംഭവം മലയാളി മെമ്മോറിയലാണ്. മലയാളി മെമ്മോറിയൽ നടന്ന വർഷം 1891 ജനുവരി 1-നായിരുന്നു. തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ മൂലം തിരുനാളിനാണ് മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത്. ഉന്നത ജോലികൾ തദ്ദേശീയർക്ക് നൽകുക എന്നതായിരുന്നു മലയാളി മെമ്മോറിയലിന്റെ ലക്ഷ്യം. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യം മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ടതാണ്. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ലഘുലേഖ എഴുതിയത് ബാരിസ്റ്റർ GP പിള്ളയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായ ആദ്യ മലയാളി സി ശങ്കരൻ നായരായിരുന്നു. സി ശങ്കരൻ നായർ കോൺഗ്രസ് അധ്യക്ഷ പദം വഹിച്ച സമ്മേളനം 1897-ലെ അമരാവതി സമ്മേളനമാണ്. കോൺഗ്രസിന്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? WC Banerjee, Womesh Chandra Banerjee ആയിരുന്നു കേട്ടോ. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വിദേശി ജോർജ് യൂളായിരുന്നു, 1888-ല് അലഹബാദ് സമ്മേളനത്തിൽ വെച്ച്. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിത ആനി ബസന്റാണ്. വർഷം 1917 കൊൽക്കത്ത സമ്മേളനത്തിൽ വെച്ച് കേട്ടോ. കോൺഗ്രസ് പ്രസിഡന്റിന്റെ ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡു ആയിരുന്നു. വർഷം 1925 കാൺപൂർ സമ്മേളനത്തിൽ വെച്ച്. അടുത്ത ചോദ്യം, സാമൂഹിക രംഗത്ത് ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് 1888-ൽ ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ സ്ഥലം? അരുവിപ്പുറത്താണ് 1888-ല് ശിവപ്രതിഷ്ഠ നടത്തിയത്. അരുവിപ്പുറത്ത് പ്രതിഷ്ഠിച്ച ശിവനെ ഈഴവ ശിവൻ എന്നാണ് ഗുരുദേവൻ സംബോധന ചെയ്തത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നത് അരുവിപ്പുറം ക്ഷേത്രഭിത്തിയിലാണ്. അരുവിപ്പുറം പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ശ്രീനാരായണ ഗുരു എഴുതിയ കൃതിയാണ് ശിവശതകം. വാവൂട്ട് യോഗം എന്നറിയപ്പെടുന്നത് അരുവിപ്പുറം ക്ഷേത്ര കമ്മിറ്റിയായിരുന്നു കേട്ടോ. കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട വഴിത്തിരിവായിരുന്നു അരുവിപ്പുറം പ്രതിഷ്ഠ. ഇതിന് അരുവിപ്പുറം വിപ്ലവം എന്നും പറയാറുണ്ട്. 1904-ലാണ് SNDP ആദ്യ വാർഷിക യോഗം സമ്മേളനം നടന്നത്. അതും അരുവിപ്പുറത്ത് വെച്ചാണ്. SNDPയുടെ ആദ്യകാല യോഗമായിരുന്നു വാവൂട്ട് യോഗം. SNDP സ്ഥാപിച്ച വർഷം 1903 മെയ് 15-നായിരുന്നു SNDP സ്ഥാപിച്ചത്. SNDPയുടെ ആയുഷ്കാല പ്രസിഡന്റ് ആരാണ്? ശ്രീനാരായണ ഗുരു. 1891-ലാണ് കായ്ക്കരയിൽ വെച്ച് കുമാരനാശാനെ ശ്രീനാരായണ ഗുരു കണ്ടത്. SNDPയുടെ ആദ്യ ജനറൽ സെക്രട്ടറി കുമാരനാശാനായിരുന്നു. 1895-ലാണ് പൽപ്പുവിനെ കണ്ടത്, ഡോക്ടർ പൽപ്പുവിനെ. അത് ബാംഗ്ലൂരിൽ വെച്ചാണ് കേട്ടോ. SNDPയുടെ ആദ്യ വൈസ് പ്രസിഡന്റ് ആയിരുന്നു ഡോക്ടർ പൽപ്പു. SNDPയുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് SNDPയുടെ മുഖപത്രം വിവേകോദയം. അതിന്റെ സ്ഥാപകന് കുമാരനാശാനായിരുന്നു. Editor M Govindan. SNDPയുടെ ആദ്യകാല നാമം ഏതാണ്? വാവൂട്ട് യോഗം. SNDPയുടെ ഇപ്പോഴത്തെ മുഖപത്രം യോഗനാദമാണ്. ഇനി 1904-ലാണ് SNDPയുടെ ആദ്യ സമ്മേളനം നടന്നത്. അത് അരുവിപ്പുറത്ത് വെച്ചാണ്. SNDPയുടെ മുഖപത്രമായ വിവേകോദയം സ്ഥാപിച്ചത് 1904-ലാണ്. ശിവഗിരി മഠം സ്ഥാപിച്ചത് 1904-ലാണ്. SNDP സ്ത്രീ സമാജം സ്ഥാപിച്ചത് 1904-ലാണ്. SNDP സ്ത്രീ സമാജത്തിന്റെ ആദ്യ അധ്യക്ഷ മാതാ പെരുമാളായിരുന്നു, ഡോക്ടർ പൽപ്പുവിന്റെ അമ്മ. കോടതിയിൽ നേരിട്ട് ഹാജരാക്കുന്നതിൽ നിന്ന് തിരുവിതാംകൂർ രാജാക്കന്മാർ ഒഴിവാക്കിക്കൊടുത്ത സാമൂഹിക പരിഷ്കർത്താവ് ശ്രീനാരായണ ഗുരു. വർഷം 1904. 1912-ലാണ് ശ്രീനാരായണ ഗുരു അയ്യൻകാളിയും കണ്ടത് കേട്ടോ. അയ്യങ്കാളിയെ ബാലരാമപുരത്ത് വെച്ചാണ് കണ്ടത്. ശിവഗിരിയിൽ ശാരദമഠം സ്ഥാപിച്ച് ശാരദ പ്രതിഷ്ഠ നടത്തിയത് 1912-ലാണ്. 1913-ലാണ് ആലുവയിൽ അദ്വൈത ആശ്രമം സ്ഥാപിച്ചത്. ഓം സാഹോദര്യം സർവത്ര എന്ന് എഴുതി വച്ചിരിക്കുന്നതും. 1914-ലാണ് രമണ മഹർഷി, വാഗ്ഭടാനന്ദൻ തുടങ്ങിയവരെ കണ്ടത്. മലബാറിലെ ശ്രീനാരായണ ഗുരുദേവൻ എന്നറിയപ്പെടുന്നത് ആരാണ്? വാഗ്ഭടാനന്ദനാണ്. പിന്നെ 1915-ലാണ് മിശ്രഭോജനം നടത്തിയത്. 1916-ലാണ് ആലുവയിൽ സംസ്കൃത സ്കൂൾ സ്ഥാപിച്ചത്. ശ്രീനാരായണ ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് 1928-ലെ കളവൻകോടാണ് കേട്ടോ, ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ. പിന്നെ അവസാനമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് കോട്ടയം ജില്ലയിലെ ഉല്ലലയിലാണ്. വെച്ചൂര്, കാരമുക്ക്, മുരുക്കുംപുഴ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ പതാകയായി ത്രിവർണ്ണ പതാക ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചതെന്ന്?
1947 ജൂലൈ 22-നാണ് ഇന്ത്യയുടെ ദേശീയ പതാക ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത്. 1950 ജനുവരി 24-നാണ് ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ ഗാനത്തെയും ദേശീയ ഗീതത്തെയും അംഗീകരിച്ചത്. 1950 ജനുവരി 24-ന്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത് 1946 ഡിസംബർ 6-ന്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ യോഗം നടന്നത് 1946 ഡിസംബർ 9-നാണ്. 1949 നവംബർ 26-നാണ് ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടന അംഗീകരിച്ചത്. ഭരണഘടനാ ദിനം നിയമദിനമായിട്ടൊക്കെ നമ്മൾ ആചരിക്കുന്നത് എന്നാണ്? നവംബർ 26-ന്. 1950 ജനുവരി 26-നാണ് ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത്. അടുത്ത ചോദ്യം, ഉപ്പ് സത്യാഗ്രഹത്തിന്റെ കേരളത്തിലെ പ്രധാന കേന്ദ്രം എവിടെയായിരുന്നു? പയ്യന്നൂര്. 1930 ഏപ്രിൽ 13-നാണ് കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം ആരംഭിച്ചത്. 1930 ഏപ്രിൽ 13-ന് പയ്യന്നൂരിലെ ഉളിയത്ത് കടവായിരുന്നു പ്രധാന കേന്ദ്രം. കെ കേളപ്പനാണ് പയ്യന്നൂരിലെ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് വരിക വരിക സഹചര എന്ന ഗാനം എഴുതിയത് അംശി നാരായണപിള്ളയാണ് കേട്ടോ. അരയ സമാജത്തിന്റെ സ്ഥാപകൻ ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പനാണ് അരയ സമാജത്തിന്റെ സ്ഥാപകൻ. കേരളത്തിലെ എബ്രഹാം ലിങ്കൻ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പന് കൊച്ചി രാജാവ് നൽകിയ പട്ടമാണ് കവിതിലകൻ. പണ്ഡിറ്റ് കറുപ്പൻ എഴുതിയ പ്രധാനപ്പെട്ട കൃതികൾ ജാതിക്കുമ്മി, ലങ്കാമർദ്ദനം, ചിത്രലേഖ, ബാലകലേശം. ചരിത്ര പ്രസിദ്ധമായ കായൽ സമ്മേളനത്തിന് നേതൃത്വം നൽകിയത് പണ്ഡിറ്റ് കറുപ്പനാണ്. ചട്ടമ്പി സ്വാമികളുടെ വേർപാടുമായി ബന്ധപ്പെട്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് സമാധി സപ്താഹം. ഇനി അടുത്ത ചോദ്യം, കേരളത്തിന്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് ആര്? അക്കമ്മ ചെറിയാനാണ് കേരളത്തിന്റെ ഝാൻസി റാണി. തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്നായിരുന്നു അക്കമ്മ ചെറിയാൻ അറിയപ്പെട്ടിരുന്നത്. അവരുടെ ആത്മകഥയാണ് ജീവിതം ഒരു സമരം. അക്കമ്മ ചെറിയാന്റെ ആത്മകഥ ജീവിതം ഒരു സമരം. 1114-ന്റെ കഥ എന്ന ബുക്ക് എഴുതിയത് അക്കമ്മ ചെറിയാനാണ്. 1114-ന്റെ കഥ എന്ന് പറയുന്ന ബുക്ക് എഴുതിയത് അക്കമ്മ ചെറിയാൻ. ക്വിറ്റ് ഇന്ത്യ സമയത്ത് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന വ്യക്തിയാണ് അക്കമ്മ ചെറിയാൻ. അടുത്ത ചോദ്യം, കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനം ഏത്? എറണാകുളം. തീർത്ഥാടക ടൂറിസത്തിന്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്നത് പത്തനംതിട്ടയാണ്. ആലപ്പുഴയുടെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് അമ്പലപ്പുഴയാണ്. കാസർഗോഡിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് നീലേശ്വരം. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂർ. പത്തനംതിട്ട ജില്ലയുടെ സാംസ്കാരിക തലസ്ഥാനം ആറന്മുളയാണ്. അടുത്ത ചോദ്യം, നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത സൗരയൂഥ ഗ്രഹം? യുറാനസിനെയാണ് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്തത്. പച്ചഗ്രഹം, ഉരുളുന്ന ഗ്രഹം എന്നെല്ലാം അറിയപ്പെടുന്നത് യുറാനസ് ആണ്. മീഥൈനിന്റെ സാന്നിധ്യമാണ് യുറാനസ് എന്ന ഗ്രഹത്തിന് പച്ച നിറം നൽകുന്നത്. വില്യം ഹെർഷൽ ആണ് യുറാനസ് കണ്ടെത്തിയത്. ഭൂമിയുടേതിന് സമാനമായ ഭ്രമണ കാലയളവുള്ള ഗ്രഹമാണ് ചൊവ്വ. വലിയ ചുവന്ന പൊട്ട് കാണപ്പെടുന്നത് വ്യാഴത്തിലാണ്. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന ഏറ്റവും അകലെയുള്ള ഗ്രഹം ശനിയാണ്.
ഇനി അടുത്ത ചോദ്യം, കുറച്ച് നിറങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ തരംഗ ദൈർഘ്യം കൂടിയ നിറം ഏതാണെന്നാണ് ചോദിച്ചത്. തന്നിരിക്കുന്നവയിൽ തരംഗ ദൈർഘ്യം കൂടുതൽ ഓറഞ്ചിനാണ്. തരംഗ ദൈർഘ്യം ഏറ്റവും കൂടിയ വർണ്ണം ചുവപ്പാണ്. പച്ച, നീല, ചുവപ്പ് തുടങ്ങിയവയാണ് പ്രാഥമിക വർണ്ണങ്ങൾ. സൂര്യപ്രകാശത്തിലെ താപകിരണങ്ങൾ എന്നറിയപ്പെടുന്നത് ഇൻഫ്രാറെഡ് കിരണങ്ങളാണ്. ഇൻഫ്രാറെഡ് കിരണങ്ങൾക്ക് ദൃശ്യപ്രകാശത്തേക്കാൾ തരംഗ ദൈർഘ്യം കൂടുതലാണ്. 400 മുതൽ 700 നാനോമീറ്ററാണ് ദൃശ്യപ്രകാശത്തിൻ്റെ തരംഗ ദൈർഘ്യം. അടുത്ത ചോദ്യം, അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം? നൈട്രജനാണ് അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ ഉള്ളത്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ഹൈഡ്രജന്, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ ഓക്സിജന്, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകം സിലിക്കൺ, നിറമില്ലാത്ത വാതകം ഓക്സിജൻ. എന്നാൽ ദ്രവ ഓക്സിജന്റെ നിറം നീല കളറാണ് കേട്ടോ. വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം? റിക്കറ്റ്സ് അഥവാ കണയാണ് വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം. ജീവകം എയുടെ അപര്യാപ്തത രോഗങ്ങളാണ് നിശാന്ധത, സിറോഫ്താൽമിയ. സിറോഫ്താൽമിയ, നിശാന്ധത ഉണ്ടാകുന്നത് ജീവകം എയുടെ അഭാവം മൂലമാണ്. ഇനി ജീവകം B1 ബെറിബറിക്ക് കാരണമാകുന്നു. ജീവകം B3 പെല്ലഗ്രയ്ക്ക് കാരണമാകുന്നു. ജീവകം B9 megaloblastic അനീമിയക്ക് കാരണമാകുന്നു. ജീവകം B12 pernicious അനീമിയക്ക് കാരണമാകുന്നു. ജീവകം സി സ്കർവിക്ക് കാരണമാകുന്നു. ജീവകം ഇ വന്ധ്യതയ്ക്ക് കാരണമാകുന്നു. ജീവകം കെ ഹീമോഫീലിയ ഉണ്ടാകാൻ കാരണമാകുന്നു. ഇന്നത്തെ ഈ ചോദ്യവും റിലേറ്റഡ് ഫാക്റ്റും PSC ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.